പൊതുജനം ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി എക്സിറ്റ് പോളുകളെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ എക്സിറ്റ് പോളുകൾ തെറ്റാണ്, പൊതുജനത്തിന്റെ എക്സിറ്റ് പോളുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവർ തന്നെ ഷെയർ ചെയ്ത് പറയുന്നു ഇതാണ് സത്യമെന്ന്. ദേശീയ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പൊതുജനം തിരുത്തിക്കൊടുക്കുന്നു അവരുടെ എക്സിറ്റ് പോളുകളെ. ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളെ തള്ളി നിതിൻ ഗഡ്കരി അടങ്ങുന്ന കേന്ദ്രമന്ത്രിമാർ കടന്നു വരുന്നു. അവർ പറയുന്നു അതിൽ പോലും വിശ്വസിക്കാൻ പറ്റുകയില്ല എന്ന്. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് പോലും ഇങ്ങനെ കടന്നു വരുന്നു. ഒരു കാര്യം വ്യക്തമാവുകയാണ്, ദേശീയ നേതാക്കൾ വലിയ രീതിയിൽ ഭയപ്പാടിലാണ്. പ്രതിപക്ഷത്തുള്ളവരെക്കാളും ഭയപ്പാടുള്ളത് ബി ജെ പിയുടെ നേതാക്കന്മാർക്കാണ്. മോദിക്കായാലും അമിത്ഷയ്ക്കായാലും ആർ എസ് എസിന്റെ നേതാക്കന്മാർക്കായാലും വലിയ നെഞ്ചിടിപ്പ് തന്നെയാണ്. യു പിയിൽ യോഗി ആദിത്യനാഥിന് ഏറ്റവും വലിയ തിരിച്ചടിയാകും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്ന് എ ബി പി അടക്കം വിരൽ ചൂണ്ടി വ്യക്തമാക്കി കൊടുക്കുമ്പോൾ ചില മാമാ മാധ്യമങ്ങൾ മാത്രമാണ് ഇവർക്ക് വേണ്ടി ഇപ്പോഴും രാപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുള്ളത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ യു പിയിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്ക് ബി ജെ പി ചുരുങ്ങിപ്പോകുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലുകളാണ് നമുക്ക് യാഥാർത്ഥ്യത്തോടെ വസ്തുതാപരമായി മുന്നോട്ട് വെക്കാനുള്ളത്. അത് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകൾ കടന്നു വരുമ്പോൾ പോലും ബി ജെ പി നേതാക്കന്മാർ വലിയ ആശ്വാസത്തിലല്ലായിരുന്നു. അവരതിനെ പ്രതിരോധിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരുമല്ല, ചില ആളുകൾ, അതായത് എക്സിറ്റ് പോളിന് പിന്നിൽ കളിച്ചവരൊഴികെ മറ്റുള്ളവർക്കൊക്കെ വലിയ ആശങ്കയായിരുന്നു. കാരണം രാജ്യത്തിന്റെ നിലവിലുള്ള സ്ഥിതിഗതികൾ അവർക്ക് വളരെ വ്യക്തമായി ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ram madav അടങ്ങുന്ന ദേശീയ ജനറൽ സെക്രട്ടറി അടങ്ങുന്ന, അമിത്ഷാ അടങ്ങുന്ന, മോദി അടങ്ങുന്ന, ഗഡ്കരി അടങ്ങുന്ന, യോഗി അടങ്ങുന്ന ദേശീയ നേതാക്കന്മാർക്കൊക്കെ വലിയ അങ്കലാപ്പാണ് എക്സിറ്റ് പോളുകൾ സമ്മാനിച്ചിട്ടുള്ളത്. അവർ എക്സിറ്റ് പോളിനെ വിശ്വസിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരം പൊതുജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് നിതിൻ ഗഡ്കരി പരസ്യമായി തുറന്ന് സമ്മതിച്ച കാര്യമാണ്. അമിത്ഷയും മോദിയും അടക്കം മൗനസമ്മതം നൽകി സമ്മതിച്ച ഒരു വലിയ പരസ്യമായ രഹസ്യമാണിത്. ജനവിരുദ്ധ വികാരമാണ് ഭരണകൂടത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കൾ പൊട്ടിക്കരയുകയാണ്. ram madav പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നു. ram madav എന്താണ് പറഞ്ഞത്? ദേശീയ ജനറൽ സെക്രട്ടറി, ഒരിക്കലും B J പിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്, വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ram madav പറഞ്ഞത്. റാം മാധവിനോടൊപ്പം അരുൺ ജെയ്റ്റ്ലിയും വ്യക്തമാക്കി പറഞ്ഞു, B J പിക്ക് വലിയ പോരാട്ടം കാഴ്ചവെക്കാൻ പറ്റുകയില്ല എന്നുള്ളത്. അമിത്ഷയുടെ വാദത്തെ തള്ളിയാണ് ഇരുവരും രംഗപ്രവേശനം ചെയ്തത്. ഒടുവിൽ നിതിൻ ഗഡ്കരി പറഞ്ഞു, ഇന്നലെ വളരെ വ്യക്തമായി പറയുകയുണ്ടായി, ഒരു കാരണവശാലും എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ സാധ്യമില്ല സാധ്യമല്ല എന്നുള്ളതാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ നേതാക്കൾ ഇപ്പോഴും ഇരുപത്തിമൂന്ന് എന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുവരെ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. News desk, Public Kerala.